എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വീട്ടിൽ ബാക്കി വരുന്ന ചോറ് എന്ത് ചെയ്യണമെന്നറിയാണ്ട് ഇരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊക്കെ ഉപകാരപ്രദമാകുന്ന ഒരു video ആണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ. ബാക്കി വരുന്ന ചോറ് കൊണ്ട് ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള റെസിപ്പികൾ നിങ്ങൾ കഴിച്ചിട്ടുള്ളവരായിരിക്കും. അതിൽ നമുക്ക് കുറച്ച് ചോറ് ബാക്കി വന്നിട്ടുണ്ട്. അതിനെ നമുക്ക് മിക്സിയുടെ ജാറിൽ ലേശം വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയോ മൈദയോ എന്തായാലും കുഴപ്പമില്ല. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഇപ്പം ഒരു ബൗള് ചോറാണ് എടുക്കുന്നതെങ്കിൽ അതിൻ്റെ 2 ബൗളോ അല്ലെങ്കിൽ 3 ബൗളോ അളവിൽ ഗോതമ്പ് പൊടി അല്ലെങ്കിൽ മൈദ എടുക്കാവുന്നതാണ്. കാരണം ഗോതമ്പ് പൊടി ആകുമ്പോൾ കുറച്ചും കൂടെ ഹെൽത്തി ആവുമല്ലോ. കാരണം ഇതിന് വേണ്ട പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് കൈകൊണ്ട് ഉപ്പും ഈ ഒരു പൊടിയും കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ചോറും കൂടെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ചോറൊന്ന് അരഞ്ഞു വരാൻ പാകത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അന്നേരം എത്രത്തോളം നമുക്ക് ചോറ് അധികം വരുന്നോ അതിൻ്റെ ഇരട്ടിയോ അല്ലെങ്കിൽ അതിനെക്കാട്ടി കുറച്ചും കൂടെ കൂടുതലായിട്ട് മാത്രം പൊടികൾ എടുത്താൽ മതി. അന്നേരം നല്ല പോലെ ചോറ് ചേർത്തതിന് ശേഷം ആ ഒരു മിക്സിങ് ചേർത്തതിന് ശേഷം എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് ഇളക്കണം. അതിന് ശേഷം മാത്രം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിങ്ങനെ കുഴച്ചെടുക്കാവുന്നതാണ്. ഇപ്പം അന്നേരം എല്ലാം കൂടെ നല്ല പോലെ കൈകൊണ്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സാധാ വെള്ളം, പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. മാവ് നല്ലപോലെ സോഫ്റ്റ് ആവാനും വേണ്ടി നമ്മൾ സോഡാപ്പൊടി അങ്ങനെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇപ്പം നമ്മൾ വെള്ളവും ഉപ്പും ആ ചോറ് അരച്ചേക്കുന്ന മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതൊന്ന് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനും വേണ്ടി ലേശം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചേർത്തിട്ട് ഈ മാവൊക്കെ നമ്മൾ കുഴച്ച് വെക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് നെയ്യ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, എന്നാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. എന്നാലും നല്ലപോലെ നമ്മൾ എത്രത്തോളം നല്ലപോലെ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുന്നു, ഇങ്ങനെ നല്ലപോലെ നമ്മൾ കുറച്ചൊന്ന് പ്രസ് ചെയ്ത് കുഴച്ചെടുക്കുമ്പോൾ ആ മാവ് നല്ലപോലെ സോഫ്റ്റായി കിട്ടും. ഇപ്പം തന്നെ അത്യാവശ്യം നല്ലപോലെ സോഫ്റ്റായിട്ടുണ്ട്. അത് ഇതിനെ നമുക്ക് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കാം. അന്നേരം ഇതിൽ എണ്ണ വേണമെങ്കിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പരുവത്തിൽ തന്നെ കുറച്ച് നേരം നമ്മളിങ്ങനെ മൂടി വെച്ചാൽ മതി. ഒരു 10-20 മിനിറ്റ്. അല്ലെങ്കിൽ ഒട്ടും തന്നെ സമയമില്ലാത്തവരാണെങ്കിൽ ഇപ്പം തന്നെ ഈ ഒരു മാവ് എടുത്ത് എങ്ങനെ ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അന്നേരം ഇതിനൊരു കറി നമുക്ക് തയ്യാറാക്കാം. ഒരു 10-20 മിനിറ്റ് കൊണ്ട് വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. സോയാബീൻ കുതിർത്ത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നതാണ്. ഒരുപാടൊന്നുമില്ല, കുറച്ച് മാത്രം. എന്താണ് കറി വെക്കേണ്ടതെന്ന് ഇങ്ങനെ ചിന്തിച്ചപ്പം വീട്ടിലുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് നല്ല രുചികരമായിട്ടുള്ളൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. പിന്നെ ഒരു ഉരുളൻകിഴങ്ങ് ചെറുതായിട്ട് കട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിരിക്കുന്നതാണ്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തക്കാളി അത് നല്ലപോലെ മിക്സിയുടെ ജാറിലിട്ട് അധികം വെള്ളം ചേർക്കാണ്ട് നമുക്ക് അരച്ചെടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഒരു 2 സവാള അധികം കട്ടിയില്ലാണ്ട് അരിഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ കറിവേപ്പില, നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് കൂടെ നമ്മൾ എടുത്തിരിക്കണം. അന്നേരം ഈ സവാളയ്ക്ക് പകരമായിട്ട് കുഞ്ഞുള്ളി ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലാണ്. അത് നമുക്കൊരു പാത്രം അടപ്പേ വെക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അന്നേരം ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അന്നേരം കടുക് നമ്മൾ ആദ്യമേ ഇട്ടങ്ങ് പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അവസാനം കറി റെഡി ആയതിനു ശേഷം കടുക് തളിച്ച് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കടുക് നല്ലതുപോലെ പൊട്ടി വന്നതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും അതുപോലെ തന്നെ പച്ചമുളകും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് തീ കൂട്ടിയിടാണ്ട് ചെറിയ തീയിൽ കിടന്ന ആ ഒരു സവാളയുടെ പച്ച രുചിയൊക്കെ മാറി നല്ലപോലെ വഴണ്ട് വരുമ്പോഴാണ് ഏതൊരു കറിക്കും അസാധ്യ ടേസ്റ്റ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പാകത്തിന് വേണ്ട മഞ്ഞപ്പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുത്ത് ചെറിയ തീയിൽ കിടന്ന് നല്ലപോലെ ഒന്ന് വാടി വഴണ്ട് വരട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറിവേപ്പില, നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയാണ് കേട്ടോ. അതിൻ്റെ കൃത്യമായിട്ടൊരു അളവേ ഇല്ല, നമ്മൾ ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കും ഏതൊരു കറിക്കും കറിവേപ്പില. അന്നേരം അതിൻ്റെ ഗുണവും രുചിയും കുറച്ച് കൂടുതലാണല്ലോ, അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അന്നേരം അതിന് ശേഷം വീണ്ടും ഇളക്കി കൊടുക്കുക. ചെറിയ തീയിൽ കിടന്നൊന്ന് വാടി വരുന്ന സമയം കൊണ്ട് ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങാണ്. ഉരുളൻകിഴങ്ങ് വേണമെന്ന് നിർബന്ധമില്ല, ക്യാരറ്റാണ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അല്ലെങ്കിൽ എന്താണോ നമ്മുടെ കയ്യിൽ വീട്ടിൽ പച്ചക്കറികളുള്ളത് എങ്കിൽ അതെല്ലാം ചേർക്കാവുന്നതാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇതൊന്നുമില്ലെങ്കിൽ സവാള ഉപയോഗിച്ചിട്ടും ഈ ഒരു സിമ്പിൾ കറി തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. ഉരുളൻകിഴങ്ങ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ച മണം ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേന് ഇഞ്ചി വെളുത്തുള്ളി കൂടെ ചതച്ചേക്കുന്നതാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കഴിയുമ്പോഴത്തേന് ഈ ഒരു വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ആകുമ്പോഴത്തേന് ഭയങ്കര മണമാണ് കേട്ടോ. നമ്മൾ ഈ നോൺ വെജിനെക്കാട്ടിൽ ടേസ്റ്റോട് കൂടി പച്ചക്കറികളൊക്കെ കഴിക്കും ഈ രീതിയിലൊക്കെ തയ്യാറാക്കുകയാണെങ്കിൽ. ഇനി ഇതിലേക്ക് നമ്മൾ പ്രധാനമായിട്ടുള്ള ചേരുവ കുറച്ച് സോയാബീനേ ഉള്ളായിരുന്നു കേട്ടോ, അതും കൂടി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് സോയാബീൻ വെച്ചിട്ട് എന്ത് ചെയ്താൽ തന്നെ. അന്നേരം അതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇതിനു മുമ്പ് നമ്മൾ സോയാബീനൊക്കെ വെച്ചിട്ട് ഫ്രൈ ഒക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിനേക്കാട്ടിൽ കുറച്ചും കൂടെ ടേസ്റ്റിൽ നമ്മൾ കറി തയ്യാറാക്കുന്നതാണ് കേട്ടോ. അന്നേരം ഒരുപാട് എണ്ണയൊന്നും ചേർക്കാണ്ട് വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്തെടുക്കാവുന്ന ഒരു കറിയാണ്. അന്നേരം ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ആ ഒരു തക്കാളിയിലെ വെള്ളം എല്ലാം നല്ലപോലെ വറ്റി വരണം. അന്നേരം നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് മൂടി വെക്കുക. അതിൽ ആ ഒരു ജലാംശമെല്ലാം വറ്റിയതിന് ശേഷം മാത്രം മറ്റു കാര്യങ്ങൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ വറ്റി വരും. ഒരുപാട് വെള്ളമൊന്നും ചേർത്തിട്ട് നമ്മൾ തക്കാളി അരയ്ക്കരുത്. തക്കാളിയുടെ ആ ഒരു വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. വെള്ളം ഒഴിക്കാണ്ട് അരയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അന്നേരം ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചുമ ചുമാന്നിരിക്കുന്ന കറിയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ മുളക് പൊടിയുടെ അളവ് കൂട്ടാം കേട്ടോ. അത് ഒരുപാട് ചുമന്ന കറിയല്ലേ നമ്മൾ തയ്യാറാക്കുന്നത്. അന്നേരം ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളകിനെക്കാട്ടി കൂടുതലാണ് മല്ലിപ്പൊടി വരുന്നത്. ചിലർക്ക് മല്ലിപ്പൊടിയുടെ ടേസ്റ്റ് അത്ര കണ്ട് ഇഷ്ടമല്ലെങ്കിൽ മല്ലിപ്പൊടി കുറവും മുളക് പൊടി കൂടുതലായിട്ടും ചേർക്കാവുന്നതാണ്. ഇനി ആ ഒരു പൊടികളുടെ പച്ച മണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് വെള്ളം നമ്മളിതിലേക്ക് ഒഴിക്കുന്നില്ല, കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് കൂട്ടി ഇളക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല ഇതുവരെ. ഒരു പാകത്തിന് വേണ്ട ഉപ്പും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് നമുക്ക് മൂടി വെച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. ആ ഒരു ഉരുളൻകിഴങ്ങും സോയാബീനൊക്കെ നല്ലപോലെ വെന്ത് ആ ഒരു ഒഴിച്ചിരിക്കുന്ന വെള്ളമെല്ലാം നല്ലപോലെ വറ്റി വരുന്നത് വരെ നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് മാത്രം ഒന്ന് മൂടി വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് നല്ലപോലെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അന്നേരം അതിനെ നമുക്ക് വീണ്ടും അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴോ അല്ലെങ്കിൽ 5 മിനിറ്റ് കഴിയുമ്പോഴോ നല്ലപോലെ കൈകൊണ്ട് നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്താണ് ആ ഒരു മാവ് കറക്റ്റായിട്ട് സോഫ്റ്റായിട്ട് കിട്ടുന്നത്. നമ്മൾ തിരുമ്മി കുഴയ്ക്കുക എന്ന് പറയും. അന്നേരം ആ രീതിയിൽ ചെയ്യുമ്പം നല്ല സോഫ്റ്റായിട്ട് നമുക്ക് മാവ് കിട്ടും. അതിനെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും തയ്യാറാക്കാം. ഇതിപ്പോൾ നമുക്ക് ചപ്പാത്തി പോലെ പരത്താം, അതുമല്ലെങ്കിൽ പൊറോട്ട പോലെ പരത്താം, അതുപോലെ അല്ലെങ്കിൽ പൂരിയാക്കിയൊക്കെ എടുക്കാവുന്നതാണ്. വളരെ നമുക്ക് എങ്ങനെയാണോ എളുപ്പകരമായിട്ടുള്ള രീതിയിൽ ആ രീതിയിൽ തയ്യാറാക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ആദ്യം ചപ്പാത്തി പോലെ പരത്തിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കട്ടി കുറഞ്ഞ് കഴിയുമ്പോഴത്തേന് നമുക്ക് ലേശം എണ്ണയോ നെയ്യോ തടവി കൊടുത്തതിന് ശേഷം അതിനെ നമ്മൾ മടക്കിയിട്ട് പല ലെയറായിട്ട് നമുക്ക് കിട്ടുന്ന രീതിയിൽ മടക്കി മടക്കി പരത്തിയെടുക്കാവുന്നതാണ്. എന്നാൽ ഒട്ടും കട്ടിയില്ലാത്ത രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. കാരണം കട്ടിയോടുകൂടി നമ്മൾ പരത്തുവാണെങ്കിൽ ആ ഒരു ലെയർ കറക്റ്റായിട്ട് നമുക്ക് മുറിക്കുന്ന സമയത്ത് കിട്ടും. ഒട്ടും കട്ടിയില്ലാണ്ടാകുമ്പം ആ ഒരു ലെയറൊന്നും നമുക്ക് എടുക്കാൻ കുറച്ച് പാടായിരിക്കും. അന്നേരം നമ്മൾ തീരെ കട്ടിയില്ലാണ്ടാണ് ഞാൻ നേരത്തെയും ചപ്പാത്തിയൊക്കെ പരത്താറുള്ളത്. അന്നേരം ഒരുപാട് ലെയറായിട്ട് എണ്ണ ഇങ്ങനെ തേച്ച് കൊടുത്തതിന് ശേഷം വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. പൂരിയായിട്ട് വേണമെങ്കിലും അല്ലെങ്കിൽ നമ്മൾ സാധാ ചപ്പാത്തി ഉണ്ടാക്കുന്ന രീതിയിലൊക്കെ തയ്യാറാക്കാവുന്നതാണ്. പക്ഷേ ഹെൽത്തി ആയിട്ട് നമുക്ക് ഗോതമ്പ് പൊടി ചെയ്യുമ്പോഴാണ് കേട്ടോ. മൈദയാകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റും കാണും. പക്ഷേ അത് ഒരിക്കലും കൊച്ചു കുട്ടികളൊക്കെ ഒരുപാട് കഴിക്കുമ്പോൾ ദഹനത്തിനുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഗോതമ്പ് പൊടിയാണ് നല്ലതെന്നാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത് കേട്ടോ. പിന്നെ ബാക്കിയുള്ള എല്ലാ മാവും നമുക്ക് ഇതുപോലെ പരത്തിയെടുക്കാവുന്നതാണ്. നമ്മുടെ കറി എങ്ങനെയാണെന്നൊന്ന് നോക്കാം. കറിയിൽ ആ ഒരു ഗ്രേവിയെല്ലാം നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചുമന്ന രീതിയിൽ വേണമെങ്കിൽ ആ ഒരു കറി കുറച്ചും കൂടെ ലൂസാക്കിയിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ, നല്ല പച്ച തേങ്ങ നല്ല പോലെ ഒട്ടും തന്നെ തരിയില്ലാത്ത രീതിയിൽ മിക്സിയുടെ കുഞ്ഞു ജാറിൽ അരച്ചെടുത്തിരിക്കുന്നത്. കുറച്ച് വെള്ളവും കൂടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്യൂസ് ചേർത്ത് അരയ്ക്കാവുന്നതാണ്, അതുമല്ലെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് നിങ്ങളുടെ ഇപ്പം വീട്ടിലെന്താണോ പെട്ടെന്ന് കിട്ടുന്നത് അത് ഉപയോഗിച്ചിട്ട് തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. ഇതൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. തേങ്ങ അരച്ച് നല്ല പച്ച തേങ്ങ അരച്ചിട്ട് ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ലേശം ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് മൂടി വെച്ച് ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അന്നേരം നമ്മൾ ഒത്തിരി ലെയറായിട്ട് പരത്തിയെടുത്തിരിക്കുന്ന ഈ ഒരു ചപ്പാത്തി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണല്ലോ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അതിനെ നമുക്ക് തിരിച്ച് മറിച്ചെടുത്ത് ലേശം എണ്ണയോ നെയ്യോ ഒഴിച്ച് കൊടുത്ത് കഴിയുമ്പോഴത്തേനും നല്ലപോലെ പൊന്തി വരും. നമ്മളിതിൽ സോഡാപ്പൊടിയോ അങ്ങനത്തെ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. കാരണം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല കുറുകിയിട്ടുള്ള നല്ല ടേസ്റ്റി നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഉള്ള ചേരുവ എന്താണോ അത് ഉപയോഗിച്ചിട്ട് ഏത് പച്ചക്കറി ഉപയോഗിച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല സിമ്പിളായിട്ട് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും എന്തിൻ്റെയും കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ കറിയാണ് കേട്ടോ. കാരണം നമുക്ക് വീട്ടിലധികം വരുന്ന ചോറ് ഉപയോഗിച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചപ്പാത്തി തന്നെയാണ് ലെയറായിട്ടുള്ളത്. അന്നേരം ഒരുപാട് ലെയറായിട്ട് ചെയ്യുമ്പോൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെടും. നല്ല കട്ടി കുറച്ചിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അന്നേരം വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്തെടുക്കാവുന്ന കാര്യങ്ങളുള്ളൂ ഇവ രണ്ടും. അതിന് ഈ ഒരു കറി ഉണ്ടെങ്കിൽ എന്തിൻ്റെയും കൂടുതൽ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അത് വീട്ടിലെപ്പോഴുമുള്ള കാര്യങ്ങളാണ്. മിക്കപ്പോഴും നമ്മുടെ വീട്ടിലൊക്കെ ചോറൊക്കെ അധികം വരുന്ന സമയത്ത് അത് വെച്ചിട്ട് എടുക്കാറാണ് പതിവ്. പക്ഷേ ഒരു നേരം നിങ്ങളിങ്ങനെ തയ്യാറാക്കി നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമ്മൾ ഈ ഒരു ചപ്പാത്തി രാവിലെ തയ്യാറാക്കിയിട്ട് വൈകിട്ട് എടുക്കുമ്പോഴും അത്ര കണ്ട് സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. കൈകൊണ്ട് നമ്മളിങ്ങനെ ചുരുട്ടിയെടുക്കുമ്പോൾ പോലും അത്ര സോഫ്റ്റാണ്. ടിഷ്യൂ പേപ്പർ പോലെ അത്ര കട്ടിയില്ലാണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ചോറ് ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന ചപ്പാത്തി വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.